സർ, എൻഫോഴ്സ്മെന്റ് വിഭാഗം ചരക്ക് നീക്കങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുകയും ഇ-വേ ബില്ല്, ഇ ഇൻവോയ്സ് തുടങ്ങിയവ നിയമപരമായി പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യുന്ന ജോലിയാണ് അവർ ചെയ്യുന്നത്. അങ്ങിവിടെ ചില കണക്കുകൾ സൂചിപ്പിച്ചു. സർ, മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മൾ എൻഫോഴ്സ്മെന്റ് വിഭാഗം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യകതയുണ്ട് എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട്, അത് ശരിയാണെങ്കിൽ അത് കണക്കിലെടുത്തുകൊണ്ട് ഇന്റലിജൻസ് എൻഫോഴ്സ്മെന്റ് വിഭാഗം ശക്തിപ്പെടുത്താനും നികുതി വെട്ടിപ്പ് തടയാനുമുള്ള സത്വര നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കും.
Yes.
തീർച്ചയായിട്ടും സാർ, എൻഫോഴ്സ്മെൻറ്റ് വിഭാഗം കൂടുതൽ ശക്തിപ്പെടുത്തുകയും പിന്നെ ഈ നികുതി വെട്ടിപ്പ് തടയുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ എല്ലാം പൊതു താല്പര്യമാണ്. അത്തരം നിർദ്ദേശങ്ങൾക്ക് അകത്തുള്ള നല്ല കാര്യങ്ങൾ പരിശോധിച്ച് നമുക്ക് കൂടുതൽ ശക്തിപ്പെടുത്താം സാർ. പക്ഷേ അതേസമയം ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങളെപ്പറ്റിയും നമ്മൾ തീരെ തള്ളിക്കളയാൻ പാടില്ല സാർ. സാർ, എൻഫോഴ്സ്മെൻറ്റ് വിഭാഗം കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേയേറെ പ്രവർത്തനം നടത്തിയത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ സാർ. സാർ, 1200 കോടി രൂപയുടെ ആക്രി കള്ളബില്ല് വ്യാപാരത്തിനെതിരെ 200 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയ ഓപ്പറേഷൻ പാം ട്രീ ഈ കഴിഞ്ഞ 2 മാസത്തിനകമാണ് സാർ നടന്നത്. ഈ കേസിൽ രണ്ടുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അതിന് കുറേയേറെ പിന്നെ കേസ് നടപടിക്രമം നടക്കുകയാണ് സാർ. അത് ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാർ എല്ലാ സ്ഥലത്തും വന്നിട്ട് ഒരുമിച്ചൊരു ടീമായ വർക്ക് ചെയ്താലേ നടക്കുള്ളൂ സാർ. ആ ദിവസം എറണാകുളത്തൊരു ഹോട്ടലിൽ ഇവർക്കൊരു ട്രെയിനിങ് ക്യാമ്പ് ഉണ്ടായിരുന്നു. അന്നൊരു വലിയ വാർത്ത ടെലിവിഷനിലൊക്കെ വന്നു, ഇത് വലിയ വലിയ ഹോട്ടലിൽ ഇങ്ങനെ ആർഭാടമാണ്. പക്ഷേ ഏതായാലും അത്രയും പേരെ ഒരുമിച്ച് വന്ന ആ ട്രെയിനിങ് വന്നിട്ട് വളരെ നേരത്തെ തന്നെ നോട്ടീസ് കൊടുക്കാതെ പെട്ടെന്ന് തന്നെ ആ കാര്യം നടത്തിയത് കൊണ്ടാണ് അത്രയും സ്ഥലത്ത് എത്താൻ പറ്റിയത്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ആലോചിച്ചൊരു മിന്നൽ പരിശോധന ഉണ്ടെന്ന് മുൻപേ പറഞ്ഞിട്ട് എവിടെയെങ്കിലും പോയിട്ട് കാര്യമില്ല സാർ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത്രയും സ്ഥലത്ത് നമ്മൾ ആ പരിശോധന നടത്തി 200ഓളം സ്ഥലങ്ങളാണ് സാർ. പിന്നെ കഴിഞ്ഞ ദിവസം 42 ഹോട്ടലുകളിലാണ് ഒന്നിച്ച് പരിശോധന നടത്തി സാർ. 42 ഹോട്ടലുകളിൽ, അത് ധാരാളം ഹോട്ടലുകളുണ്ട്, കുറച്ച് സെലക്ട് ചെയ്ത് പോയി. വലിയ തോതിൽ പണം അടയ്ക്കുന്നില്ല സാർ പലയിടത്തും. അവരുടെ സെയിൽസ് 170 കോടി രൂപയുടെ ടേൺ ഓവർ സപ്രഷനാണ് സാർ കണ്ടെത്തിയത്. ഇതിൽ 7 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് അവർ കണ്ടെത്തിയിട്ടുണ്ട് സാർ. എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥരാണ് ചെയ്തത് സാർ. വാഹന പരിശോധനയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഓണം പിന്നെ പ്രമാണിച്ചിട്ടുള്ള കോമ്പിംഗ് ഓപ്പറേഷൻ നടക്കുന്നുണ്ട് സാർ. വ്യാജ രജിസ്ട്രേഷൻ എടുക്കുന്നവരെ നോക്കാനുള്ള കാര്യങ്ങൾ നടത്തുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു 1700 ചില്ലാനം കോടി രൂപ എൻഫോഴ്സ്മെൻറ്റിൻ്റെ പരിശോധന വഴി, അത് നികുതി വെട്ടിപ്പ് മാത്രമല്ല, റിവേഴ്സൽ എന്ന് പറയുന്ന ഒരു നടപടിക്രമമുണ്ട് സാർ. അതുൾപ്പെടെ India യിൽ ആദ്യമായിട്ട് അത് ചെയ്തു, ഏറ്റവും കൂടുതൽ ചെയ്തത് നമ്മളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എങ്കിലും ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതനുസരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ശ്രദ്ധപ്പെടുത്തി എൻഫോഴ്സ്മെൻറ്റിൻ്റെ കാര്യത്തിൽ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യേണ്ടതുകൊണ്ട് ആ കാര്യം ചെയ്യാം, പ്രത്യേകിച്ച് ഓണം ഉൾപ്പെടെയുള്ള കാര്യം വരുമ്പോൾ. സാർ, ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കും സാർ. ഈ GSTയുടെ ഹണിമൂൺ പീരീഡ് കഴിഞ്ഞു സാർ. വ്യാപാരികൾ ഇതിനകത്ത് ഞങ്ങൾക്കറിയില്ല ഇങ്ങനെ ചെയ്യണ്ട എന്നൊക്കെ പറയുന്ന ഹണിമൂൺ പറ്റില്ല. കൃത്യമായി അവർക്ക് ഈ സിസ്റ്റം പിന്നെ മനസ്സിലായി കഴിഞ്ഞു. ഗവൺമെൻറ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ടാക്സ് അടയ്ക്കാത്തവർക്ക്, ടാക്സ് വെട്ടിപ്പിക്കുന്നവർക്ക് യാതൊരു ഇളവും കൊടുക്കാൻ പറ്റില്ല സാർ. അതിനകത്ത് നമുക്ക് ഒരുമിച്ച് തന്നെ ശക്തമായിട്ട് എടുക്കാം. എൻഫോഴ്സ്മെൻറ്റ് അടക്കമുള്ള കാര്യങ്ങൾ കൂടുതൽ ശക്തി കൊടുക്കാം സാർ.